പവർ ഗ്രൂപ്പ് മുടക്കിയ പൃഥ്വി ചിത്രത്തിലെ ഗാനം 7 വർഷത്തിനപ്പുറം അതേ ഗാനം മറ്റൊരു പൃഥ്വി ചിത്രത്തിലൂടെ എത്തി. prithviraj അഭിനയിക്കുന്നുണ്ടെങ്കിൽ തങ്ങളുമായി ബന്ധപ്പെട്ട ഒരു നടന്മാരും ഉണ്ടാവില്ല എന്നാണ് നമുക്ക് കിട്ടിയ അറിയിപ്പ്. മലയാള സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉണ്ടെന്നും കരിയറിൽ രണ്ടാമതായി ചെയ്യാനിരുന്ന ചിത്രം മുടക്കിയത് അവരാണെന്നും സംവിധായകൻ പ്രിയനന്ദൻ ഏഷ്യാനെറ്റ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. prithviraj സുകുമാരൻ, കാവ്യമാധവൻ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി പ്ലാൻ ചെയ്ത ചിത്രമായിരുന്നു ഇത്. എന്നാൽ 6 ദിവസമേ ചിത്രീകരിക്കാനായുള്ളൂ. പവർ ഗ്രൂപ്പ് സ്വാധീനത്താൽ പിന്നീട് മുന്നോട്ട് പോവാനായില്ല. ഷഹബാസ് അമൻ ചലച്ചിത്ര സംഗീത സംവിധായകനായി അരങ്ങേറേണ്ട ചിത്രമായിരുന്നു അത്. ഗാനങ്ങളും റെക്കോർഡ് ചെയ്തിരുന്നു. ഒരു ഗാനം വർഷങ്ങൾക്കിപ്പുറമെത്തിയ മറ്റൊരു ചിത്രത്തിൽ ഉപയോഗിക്കപ്പെട്ട് ഹിറ്റാവുകയും ചെയ്തു. രഞ്ജിത്തിന്റെ സംവിധാനത്തിൽ prithviraj തന്നെ നായകനായി 2011-ൽ പുറത്തെത്തിയ ഇന്ത്യൻ റുപ്പി എന്ന ചിത്രത്തിലുള്ള ഈ പുഴയും എന്ന ഗാനത്തെക്കുറിച്ചാണ് പ്രിയനന്ദൻ പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്. ഒരു പവർ ഗ്രൂപ്പ് ഇല്ലായിരുന്നുവെങ്കിൽ 2004-ൽ ഞാൻ 6 ദിവസം ഷൂട്ട് ചെയ്ത ഒരു സിനിമ ഉപേക്ഷിക്കേണ്ടി വരില്ലായിരുന്നു. MTയുടെ ഒരു കഥയിൽ കവി PP Ramachandran, VK Sreeraman, editor Venugopal എന്നിവർ ചേർന്ന് തിരക്കഥ എഴുതിയ അത് മന്ദാരപ്പൂവല്ല എന്ന സിനിമയായിരുന്നു അത്. പൃഥ്വിരാജും കാവ്യയുമായിരുന്നു ചിത്രത്തിൽ അഭിനയിക്കേണ്ടിയിരുന്നത്. 6 ദിവസം ഷൂട്ട് ചെയ്ത ചിത്രം പിന്നീട് മുടങ്ങി. അത് വിനയന്റെ പടത്തിൽ അന്ന് prithviraj അഭിനയിച്ചതുകൊണ്ടും മാത്രമാണ് ഇല്ലാതായി പോയത്. എൻ്റെ ഒരു ജീവിതമല്ലേ. ഞാൻ നെയ്ത്തുകാരന് ശേഷം ചെയ്യേണ്ട സിനിമയായിരുന്നു. prithviraj അഭിനയിക്കുന്നുണ്ടെങ്കിൽ തങ്ങളുമായി ബന്ധപ്പെട്ട ഒരു നടന്മാരും ഉണ്ടാവില്ല എന്നാണ് നമുക്ക് കിട്ടിയ അറിയിപ്പ്. ഷഹബാസ് അമൻ ഏറ്റവുമാദ്യം മ്യൂസിക് ചെയ്യുന്നതും ആ പടത്തിലാണ്. ഈ പുഴയും സന്ധ്യകളും തുടങ്ങിയ പാട്ടുകളൊക്കെ ആ പടത്തിനു വേണ്ടി റെക്കോർഡ് ചെയ്ത പാട്ടുകളാണ്. ആ സിനിമ പിന്നീട് എനിക്ക് തുടരാൻ സാധിച്ചില്ല, പ്രിയനന്ദൻ പറയുന്നു.